ഭാരത സർക്കാരിന്റെ അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിച്ച ഉദിനൂർ കൂലോംകുളം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നാടിന് സമർപ്പിച്ചു. 1 കോടി 9 ലക്ഷം രൂപ ചെലവിലാണ് കുളം കമനീയമായ രീതിയിൽ നവീകരിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
2016-ൽ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച് നവീകരിച്ച ഉദിനൂർ കൊട്ടാരം kasaragod ജില്ലാതലത്തിൽ ചരിത്ര സ്മാരകമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്ന് പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ അമൃത് സരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പടന്ന ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ച ഉദിനൂർ കൂലോംകുളം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ജനകീയ പങ്കാളിത്തവും സഹകരണവും അനിവാര്യമാണ്. മതസാഹോദര്യവും മതസൗഹാർദ്ദവുമാണ് വർത്തമാനകാലത്ത് ആവശ്യമെന്നും അതിന്റെ അനുഭവ സാക്ഷ്യമാണ് കൂലോംകുളമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
ഇത് ഈ കുളത്തിൻ്റെ ആവശ്യകത, ശുദ്ധജലത്തിൻ്റെ ആവശ്യം, കാർഷിക ആവശ്യം, ക്ഷേത്രാവശ്യം തുടങ്ങി ബഹുമുഖമായ കാര്യങ്ങളിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഈ കുളം അതിൻ്റെ ആവശ്യകത എത്രയേറെ അനിവാര്യമായിരുന്നു എന്നതിൻ്റെ ജനകീയ ആവശ്യത്തിൻ്റെ ഹൃദയസ്പന്ദമാണ് ഇവിടെ പങ്കെടുത്ത ഈ സദസ്സ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുണ്ട്. അമ്മമാരും ഉമ്മമാരും സഹോദരികളും സഹോദരന്മാരും എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് ഈ കുളം അതിൻ്റെ സാക്ഷാത്കാരത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. അത്രയേറെ അനിവാര്യമാണ്. ഇന്ത്യയുടെ 75-ാമത് സ്വാതന്ത്ര്യ ആഘോഷ ദിനവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നടപ്പിലാക്കിയ ഒരു വർഷം നീളുന്ന ആസാദി കാ അമൃത് മഹോത്സവ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് അത് പൂർത്തീകരണത്തിന് സഹായകരമായത്.
ചടങ്ങിൽ മണ്ഡലം MLA M Rajagopalan അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ MP മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുളത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മെറ്റീരിയൽ കരാറുകാരൻ MV Kunhikoran, retired engineer A Madhavan, Padanna പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർക്ക് മന്ത്രി അനുമോദനത്തിന്റെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, Padanna panchayat vice president P Bushra, Nileshwaram block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രതിന, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ PV Anilkumar, TKP Shahida, panchayat assistant secretary CV Vinod Kumar, KP Sunilkumar, Kasaragod വികസന പാക്കേജ് മുൻ സ്പെഷ്യൽ ഓഫീസറും നിർമ്മിതി കേന്ദ്ര ജനറൽ മാനേജറുമായ EP Rajmohan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C Kunhikrishnan, KV Raveendran, TP Muthaleeb, KV Gopalan, TV Shibin, Razak Puzhakkara, CDS chairperson C Reena, panchayat ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ അസൈനാർ കുഞ്ഞി എന്നിവർ സംസാരിച്ചു. 1 കോടി 9 ലക്ഷം രൂപ ചെലവിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയാണ് പടന്ന ഗ്രാമപഞ്ചായത്ത് ഉദിനൂർ കൂലോംകുളം പുനർനിർമ്മിച്ചത്. ചരിത്രപ്രസിദ്ധമായ ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിന് സമീപം കൊളവയൽ പാടശേഖരത്തിൽ 40 സെന്റിൽ പരന്നുകിടക്കുന്ന കുളം മികച്ച കാഴ്ച അനുഭവമാണ് സമ്മാനിക്കുന്നത്. 200 വർഷം പഴക്കമുള്ള കുളത്തിൽ വേനൽക്കാലത്തും വെള്ളം നിറഞ്ഞു നിൽക്കും. നാശത്തിന്റെ വക്കിലെത്തിയ കുളത്തിന് അമൃത സരോവർ പദ്ധതി അക്ഷരാർത്ഥത്തിൽ പുനരുജ്ജീവനം നൽകുകയായിരുന്നു.
4 മീറ്ററോളം ആഴമുള്ള കുളത്തിന് 20 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുണ്ട്. കുളം നവീകരിച്ചതിലൂടെ പരിസരത്തെ ഏക്കർ കണക്കിന് സ്ഥലത്ത് നെൽകൃഷിയും ഇടവിള കൃഷിയായി പച്ചക്കറി കൃഷിയും ചെയ്യാനാകും. കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിനും നാട്ടുകാർക്ക് പ്രഭാത സായാഹ്ന സവാരികൾക്കും കുളവും പരിസരവും ഉപയോഗിക്കാം. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പഞ്ചായത്തിലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യാനും കൂലോംകുളത്തെ പ്രയോജനപ്പെടുത്താം. News bureau, Cheruvathur.